എന്റെയൊക്കെ പള്ളിയിൽ ഈ മരിക്കുമ്പോൾ മരണപ്പെട്ട് കബറടക്കിയ ശേഷം തൽക്കീൻ എന്ന പേരിൽ ആ കബറിൽ കിടക്കുന്ന ആളിനോട് ഓതിക്കൊടുക്കുന്ന ചില കാര്യങ്ങളും കീഴ്വഴക്കങ്ങളും ഒക്കെയുണ്ട്. ഇനി അത് പറയുമ്പോൾ എല്ലാവരും കൂടെ ചാടി വീണ് അത് മതത്തിലുള്ളതാണോ, മതം അവിടെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ തെളിവുകൾ ഹാജരാക്കൂ, ഇത് പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഇഷ്ടമുള്ളവർ ചെയ്യുന്നു, ഇഷ്ടമല്ലാത്തവർ ചെയ്യാതിരിക്കുന്നു. അതിൽ സുന്നിയും മുജാഹിദും തർക്കിക്കാനുമല്ല ഇത് ഞാൻ പറഞ്ഞത്. ഇത് കണ്ട ഒരാൾ ഒരു സരസമായ ഭാഷയിൽ, അദ്ദേഹം ഒരു പണ്ഡിതനാണ്, അദ്ദേഹം പറഞ്ഞത് ആ പറഞ്ഞു കൊടുക്കുന്ന നടക്കട്ടെ, പക്ഷേ അത് തീർന്നിട്ട് ഈ ചുറ്റിനും കൂടി നിൽക്കുന്നവരോടുകൂടി ഇതൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അതെന്തിനാന്ന് ചോദിച്ചവൻ പറഞ്ഞല്ല, മരിച്ചാളിനി ഇത് അനുഭവിക്കാൻ പോവുകയാണ് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും. പക്ഷേ ഇപ്പോഴും ഇതിൽ വിശ്വാസം വരാത്തവരാണ് ഈ ചുറ്റിനും കൂടി നിൽക്കുന്നത്, അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞു. ഇതിപ്പോൾ എന്താ ഓർത്തേന്ന് ചോദിച്ചാൽ, ഈ വർത്തമാന കാലഘട്ടത്തിലെ ഇപ്പം നമ്മൾ യുദ്ധാനന്തരം ലോകത്തെ മുഴുവൻ പാകിസ്ഥാൻ്റെ ഭീകരവാദത്തെക്കുറിച്ച് പഠിപ്പിക്കാനായി പോകുമ്പോൾ നമ്മളുടെ നേരെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് വളരെ മനോഹരമായി മറുപടി പറയുന്ന നമ്മുടെ പാർലമെൻറ്റിലെ നേതാക്കൾ, അത് കണ്ട് കൈയടിക്കുന്ന മാധ്യമങ്ങൾ, അത് കണ്ട് ആവേശം കൊള്ളുന്ന ബി ജെ പി അടക്കമുള്ള സംഘപരിവാർ ആളുകളോടൊക്കെയും നിങ്ങൾ തിരിച്ചു വന്ന ശേഷം ഞങ്ങളീ പുറത്തു പോയി പറഞ്ഞതൊക്കെ ഇവിടെയും കൂടിയൊന്ന് ശരിയാക്കാൻ നിങ്ങൾ സഹായിക്കണം എന്നുകൂടി പറയേണ്ടത് ആവശ്യമല്ലേ എന്നൊരു തോന്നൽ. പ്രത്യേകിച്ച് അതിപ്പോൾ ഓർത്തു പോയത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ Kanimozhi D M K M P യാത്ര പോയപ്പോൾ ആരോ ഒരു പത്രക്കാരൻ മനഃപൂർവ്വം ചോദിച്ചത്രേ, ഏതാണ് നിങ്ങളുടെ രാജ്യത്തിൻ്റെ ദേശീയ ഭാഷ എന്ന് ചോദിച്ചത്രേ. അത് വളരെ ട്രിക്കി ക്വസ്റ്റ്യൻ ആയിരിക്കാം. കാരണം ദേശീയ ഭാഷയായി ഹിന്ദിയെ അംഗീകരിക്കാതെ തമിഴ് ഭാഷ വേണം എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ തമിഴിനെ ഇകഴ്ത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഭാഷാ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡി എം കെ രാഷ്ട്രീയത്തിൻ്റെ ജനപ്രതിനിധിയായി ചെന്ന കനിമൊഴിയോട് ചോദിച്ചപ്പോൾ കനിമൊഴി വളരെ സ്മാർട്ടായി മറുപടി പറഞ്ഞത്രേ, നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയുടെ ഭാഷയെന്ന്. അത് കേട്ട് സാമൂഹ്യ മാധ്യമങ്ങൾ കൈയടിച്ചു, സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി, പലയിടങ്ങളിലും അത് ചർച്ച ചെയ്തു, വലിയ സംഗതിയായി മാറി. ഇതുപോലെ ചില സംഗതികൾ നമ്മുടെ തരൂർ സാറും അതുപോലെ പോയ പാർലമെൻറ്റ് അംഗങ്ങളും നമ്മുടെ അസദുദ്ദീൻ ഉവൈസി അടക്കമുള്ളവർ വിദേശത്തൊക്കെ പോയി പ്രസംഗിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു വശത്ത് നടക്കുമ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ അഹമ്മദാബാദിൽ പത്തും ഏഴായിരത്തി അഞ്ഞൂറും കെട്ടിടങ്ങൾ ഈ സുപ്രീം കോടതി വിധിയൊക്കെ നടക്കുമ്പോൾ തന്നെ ഇടിച്ചു നിരത്തുക, മാംസമുണ്ട് എന്ന് പറഞ്ഞ് ആരോപിച്ച് അടിച്ച് ജനങ്ങളെ ആശുപത്രിയിലാക്കുക, പിന്നെ ലക്ഷദ്വീപ് പോലെ തനതായ സംസ്കാരമുള്ള സ്ഥലങ്ങളിൽ പല ഭാഷാ നയങ്ങൾ കൊണ്ടുവന്ന് അവരുടെ പാരമ്പര്യത്തെ, അടയാളങ്ങളെ മായ്ച്ചു കളയാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വൈറലാകുന്നത് രാജ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തിനകത്തുകൂടി ഈ സംഗതി ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ ഈ ഭരണകക്ഷിയുടെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ഭാഗമായി പോയി ഇത്തരം സംഭാഷണങ്ങൾ നടത്തിയ നേതാക്കൾ നാട്ടിൽ വന്ന് ബാച്ച് ബാച്ചായോ ഒരുമിച്ചോ ഒരു പത്രസമ്മേളനം നടത്തി, ഞങ്ങളിതൊക്കെയാണ് ലോകത്ത് പോയി പറഞ്ഞത് നമ്മുടെ ഭാരതത്തെക്കുറിച്ച്, അതുകൊണ്ട് ഞങ്ങളീ പറഞ്ഞതിനോട് ഒന്ന് ചേർന്ന് നിൽക്കത്തക്ക തരത്തിലുള്ള നയങ്ങളും നിലപാടുകളും നമ്മുടെ രാജ്യ സർക്കാരും സംസ്ഥാന സർക്കാരുകളും സ്വീകരിക്കണമെന്ന് കൂടി പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവരോട് ചെവിയിൽ പോയി പറയുന്ന, നമ്മൾ ഈ കബറിൽ കിടക്കുന്നവരോട് പറയുന്നത് പോലെ പറഞ്ഞോട്ടെ, പക്ഷേ ചുറ്റിനും നിൽക്കുന്ന നമ്മുടെ ആളുകളോടുകൂടി നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ ഭാഷ, ഇന്ത്യ എന്ന് പറയുന്ന ആശയം വലുതാണ്, അസദുദ്ദീൻ ഉവൈസി പറഞ്ഞതുപോലെ ഇരുന്നൂറ്റമ്പത് മില്യൺ മുസ്ലിങ്ങൾ അഭിമാനപൂർവ്വം ഭാരതീയരായി ഇവിടെ ജീവിക്കുന്നു എന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് അതിനോടൊക്കെ ഒന്ന് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഒന്ന് പ്രവർത്തിക്കണേ എന്നുകൂടി പറയണ്ടേ എന്ന് തോന്നിപ്പോയി. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.